Hi friends, constable Manju serial review വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് വന്നിട്ട് ആകെ മൊത്തം കുഴഞ്ഞിരിക്കുകയാണ്. പീതാംബരനാണെങ്കിൽ ഭയങ്കരമായിട്ട് നമ്മുടെ മഹിമ ആ സമയത്ത് റോഡിൽ വെച്ചിട്ട് തെറ്റായിട്ട് പെരുമാറിയതിന് ശേഷം അറ്റാക്ക് വന്നു. ശരിക്കും അറ്റാക്ക് വന്നാണ്, അഭിനയിച്ചതല്ല. അങ്ങനെ പീതാംബരൻ്റെ മോളാണെങ്കിൽ പ്രീതി, അവൾ വിചാരിച്ചു അറ്റാക്ക് വന്നത് പറ്റിക്കുകയാണ് വിചാരിച്ചു. പക്ഷേ ശരിക്കും വന്നാണ്. എന്നിട്ട് പറയുന്നുണ്ട് അച്ഛനെ അറ്റാക്ക് വന്നത് നന്നായി, അല്ലെങ്കിൽ അവൾ അച്ഛനെ പെരുമാറിയെന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അപ്പോൾ മോളെ നമ്മൾ വിചാരിക്കണ പോലെയല്ല, മഞ്ജുവിനെ പോലെയല്ല മഹിമ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയാണ്. ഹോസ്പിറ്റലിന് ശേഷം നമ്മുടെ മഞ്ജു അവിടെ കാണാൻ വരുന്നുണ്ട്. മഹിമനെ കണ്ടിട്ട് മഹിമ മഞ്ജുവിനെ മിണ്ടാതെ പോവുകയാണ് ചെയ്യുന്നത്. ഗിരിയും അതേസമയം വരികയാണ്. സ്വപ്നയ്ക്ക് ഇപ്പോൾ ഒരു ഡൗട്ടായിട്ടുണ്ട്. അതായത് ഈ പീതാംബരനും ഗിരിയേട്ടനും തമ്മിലുള്ള ബന്ധമാണ്. കാരണം പീതാംബരനെ കാണുമ്പോൾ ഗിരിയേട്ടൻ ഒരു പേടിക്കുന്നുണ്ട്, ദേഷ്യപ്പെടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് പെട്ടെന്ന് ഞങ്ങളുടെ അടുത്ത് എന്തെങ്കിലും പറയുമോ പറഞ്ഞിട്ട് എന്തോ ഒരു രഹസ്യം മറച്ചു വെക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് സഞ്ജുവിനോട് സംസാരിക്കുകയാണ് ചെയ്യുന്നത്. സഞ്ജുവിനാണെങ്കിൽ പേടിയായി. കാരണം അച്ഛൻ്റെ പേര് ഗോപാൽജിയുടെ പേര് പറയുമോ എന്ന് പറഞ്ഞിട്ട് നല്ല ടെൻഷനായിട്ടാണ് സഞ്ജു നിൽക്കുന്നത്. പക്ഷേ അങ്ങനെ നമ്മുടെ മഹിമ അവളുടെ പിന്നാലെ തന്നെ പോവുകയാണ് ചെയ്യുന്നത്. ആരുടെ? ഗിരി പോകുന്നതിനനുസരിച്ചിട്ട് ഗിരിൻ്റെ പിന്നാലെ പോയി ഹോസ്പിറ്റലിൽ പോയി ഇതെല്ലാം സത്യങ്ങൾ കേൾക്കണം. കാര്യം പീതാംബരൻ്റെ അടുത്ത് പറയണ കാര്യങ്ങൾ, മാധവനെ കൊന്ന കാര്യങ്ങൾ എന്തെല്ലാം അവിടെ നിന്നിട്ട് ഇങ്ങനെയൊക്കെയാണ്, ഞാൻ അങ്ങനെ നിന്നില്ലേ, എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറയുന്നതൊക്കെ നമ്മുടെ സ്വപ്ന കേൾക്കണം. ഇതെല്ലാം അറിഞ്ഞിട്ട് സ്വപ്ന വീട്ടിൽ വന്നിട്ട് രാത്രി മഞ്ജുവും ഗിരിയും ഭാനുമതി അമ്മയും എല്ലാവരും സഞ്ജു ഉണ്ട് കൂടെ. അങ്ങനെ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറയുകയാണ്. മാധവനെ കൊന്നത്, മഞ്ജുവിൻ്റെ അച്ഛനെ കൊന്നത് ഗിരിയേട്ടനാണ്. അതുകൊണ്ടാണ് ഇവൾ അങ്ങനെ കൊന്ന ആളുടെ കുഞ്ഞല്ലേ പറഞ്ഞിട്ടാണ് മഞ്ജു കുഞ്ഞിൻ്റെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാത്തത്. ഗിരിയേട്ടൻ പീതാംബരനെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ കേട്ടു, ഹോസ്പിറ്റലിൽ വെച്ച് ഞാനെല്ലാം കേട്ടു എന്ന് പറയുമ്പോൾ ഇവരാകെ ഞെട്ടുകയാണ് ചെയ്യുന്നത്. ഭാനുമതിയമ്മ സങ്കടം, ഇതെല്ലാം സത്യമാണോ ചോദിക്കും. അപ്പോൾ നമ്മൾ മഞ്ജു ഇങ്ങനെ കുഞ്ഞിനെ നോക്കണില്ല പറയുമ്പോൾ നീ എന്താ അനാവശ്യമാണ് സ്വപ്നയെ പറയുന്നത് എന്ന് പറഞ്ഞിട്ട് പറയുമ്പോൾ ഇത് അനാവശ്യമാണോടാ, സത്യം പറയടാ പറയുമ്പോൾ ഞാനല്ല അമ്മയെ കൊന്നത്, ബോഡി ഞാൻ റോഡിൽ കൊണ്ടിട്ടിട്ട് ആക്സിഡൻ്റ് ആണെന്ന് വരുത്തി തീർത്തത് ഞാനാണ് പറയുമ്പോൾ നമ്മുടെ ഭാനുമതി അമ്മ ഞെട്ടിപ്പോവുകയാണ്. കാരണം എൻ്റെ മോനിങ്ങനെ ചെയ്തല്ലോ എന്നുള്ള രീതിയിൽ കുറ്റം. അപ്പം ഇവൻ പറയണതെല്ലാം സത്യമാണോ എന്ന് മഞ്ജുവിനോട് ചോദിക്കണം. മഞ്ജു അതേന്നുള്ള രീതിയിൽ തന്നെ പെരുമാറുന്നത്. കാരണം ഇങ്ങനെയൊന്നും മോൻ്റെ രീതിയിൽ വിശ്വസിച്ചിട്ടില്ല അമ്മ. സ്വപ്ന പറയണത് പറഞ്ഞു, സ്വപ്ന ഞാൻ പറയണത് എന്താ അമ്മയ്ക്ക് വിശ്വാസം വരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് സ്വപ്ന പറയുന്നത്. സഞ്ജു ഓ സമാധാനം, അച്ഛൻ്റെ പേര് പറയുന്നില്ലല്ലോ, ഇവളും അറിഞ്ഞിട്ടില്ല, സ്വപ്നയും അറിഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ അപ്പോഴേക്കും ഗിരി പറയാൻ ശ്രമിക്കും, പിന്നെ അച്ഛൻ്റെ പേരെങ്ങാനും പറയുമോ എന്ന് പറഞ്ഞിട്ടാണ് സഞ്ജുവിന് പേടി. കാരണം അച്ഛൻ്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ നാണം കെടുമല്ലോ. അപ്പോൾ അന്നത്തെ എപ്പിസോഡിൽ അതുപോലെ പീതാംബരനാണെങ്കിൽ അവിടെ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ പ്രീതി മഹിമനോട് കള്ളാണ് പറഞ്ഞിരിക്കുന്നത് മാരേജ് കഴിഞ്ഞു എന്നൊക്കെ. അപ്പോൾ നമ്മൾ ഗിരിനെ ഇനി വളയ്ക്കാനാണ് നമ്മുടെ പ്രീതിൻ്റെ ശ്രമം. ശാലിനി ഒന്ന് ശ്രമിച്ചിട്ട് പോയ കാര്യമാണ് ഇനിയിപ്പോൾ പ്രീതി. അപ്പം പീതാംബരൻ പറയുന്നുണ്ട് അവൻ കല്യാണം കഴിഞ്ഞാണ്, കല്യാണം കഴിഞ്ഞല്ലേ ഉള്ളൂ അച്ഛാ, ഇനിയിപ്പോൾ എന്താണ് എന്ന് പറഞ്ഞിട്ടാണ്. അപ്പം ഇനി പ്രീതിൻ്റെ ശ്രമം ഗിരിനെ എങ്ങനെയെങ്കിലും വളച്ചെടുക്കാം, ഗിരിനെ തൻ്റെ വഴിക്ക് ഒപ്പിക്കാമെന്നാണ്. കാരണം എനിക്ക് പ്രീതിക്ക് ഭയങ്കര ഇഷ്ടമായി അപ്പോൾ ഗിരിനെ. അപ്പോൾ അന്നത്തെ എപ്പിസോഡ് അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ വീഡിയോസ് ഫുൾ റിവ്യൂ വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. ചാനൽ കയറി ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank you all.